ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് Current affairs നോക്കാൻ പോകുന്നത്. നമുക്കെന്താ കുറച്ച് Current affairs അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനും ഒക്കെ ഒന്ന് നോക്കിപ്പോവാം. ഏപ്രിൽ 6-ന് രാമേശ്വരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പുതിയ പാമ്പൻ പാലത്തിൻ്റെ സവിശേഷത എന്താണ്? രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് ഏത്? പാമ്പൻ പാലം എന്ന് പറയുന്നത്. പാമ്പൻ പാലം രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് ഏത്? ഏപ്രിൽ 6-ാം തീയതി രാമേശ്വരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പുതിയ പാമ്പൻ പാലം. അന്ന് രാമജയന്തി ദിനത്തിലാണ് രാമേശ്വരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത്. പാമ്പൻ പാലത്തിൻ്റെ ഒരു സവിശേഷത എന്ന് വെച്ചാൽ അത് രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ്. അതോടൊപ്പം തന്നെ കപ്പൽ, ബോട്ടുകൾ എന്നിവ എത്തുമ്പോൾ പാലത്തിൻ്റെ 72.5 മീറ്ററുള്ള നാവിഗേഷൻ സ്പാൻ എന്താണ്? 5 മിനിറ്റ് കൊണ്ട് 17 മീറ്റർ ലംബമായിട്ട് ഉയർത്താൻ സാധിക്കും. അതാണ് ആ പാലത്തിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ 2.08 കിലോമീറ്ററാണ് പാലത്തിൻ്റെ നീളം. ഇതിന് 99 തൂണുകളുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്ന് പറയുന്നത് ഇതിൻ്റെ 22 മീറ്ററാണ്. അപ്പോൾ പാമ്പൻ പാലത്തിൻ്റെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്ന് പറയുന്നത് 22 മീറ്ററാണ്. 2.08 കിലോമീറ്ററാണ് പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. ഇതിൽ എത്ര തൂണുകളാണ്? 99 തൂണുകളാണുള്ളത്. കപ്പലും ബോട്ടും ഒക്കെ എത്തുമ്പോൾ പാലത്തിൻ്റെ 72.5 മീറ്ററുള്ള നാവിഗേഷൻ സ്പാൻ എന്താണ്? 5 മിനിറ്റ് കൊണ്ട് എന്താ 17 മീറ്റർ ലംബമായിട്ട് ഉയർത്താൻ സാധിക്കും എന്നുള്ളതും പാമ്പൻ പാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. 535 കോടി രൂപയാണ്. 535 കോടി രൂപയാണ് ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് 2019-ലാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചത്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് ആണ്. അത് 2019-ലാണ് നിർമ്മാണം ആരംഭിച്ചത്. അപ്പം നമ്മൾ എന്താണ് ആദ്യമായിട്ട് പഠിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? ഏപ്രിൽ 6-ന് രാമേശ്വരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പുതിയ പാമ്പൻ പാലത്തിൻ്റെ സവിശേഷതയാണ്. അത് രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ്. 2019-ലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് ആണെന്ത് 2019-ൽ ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ലോക ഹോമിയോപ്പതി ദിനം എന്നാണ്? ലോക ഹോമിയോപ്പതി ദിനം ഏപ്രിൽ 10-നാണ്. ലോക ഹോമിയോപ്പതി ദിനം, വേൾഡ് ഹോമിയോപ്പതി ഡേ എന്നാണ്? ഏപ്രിൽ 10-നാണ് ലോക ഹോമിയോപ്പതി ദിനം. ഏത് രാജ്യത്താണ് രാജവാഴ്ച പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടന്നത്? ഏത് രാജ്യത്താണ്?
നേപ്പാളിലാണ് രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടന്നത്. ഏത് രാജ്യത്താണ് രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? നേപ്പാളിലാണ് രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏക ഹിന്ദുരാഷ്ട്രമായിരുന്ന നേപ്പാളിൽ 2008 മെയ് 28-നാണ് 240 വർഷം നീണ്ട രാജഭരണത്തെ അവസാനിപ്പിച്ചത്. അവസാനത്തെ രാജാവായിരുന്നത് ഗ്യാനേന്ദ്ര ഷാ ആയിരുന്നു. 2015 സ്വീകരിച്ച ഭരണഘടന പ്രകാരം മതനിരപേക്ഷ റിപ്പബ്ലിക്കാണ് നേപ്പാൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താണ്? രാജവാഴ്ച പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളാണ് നേപ്പാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് രാജ്യമാണ് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്? ഏത് രാജ്യമാണ്? ഹംഗറിയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം ഉപേക്ഷിക്കാനായിട്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എന്ന് പറയുമ്പം ICC, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് ഹംഗറിയാണ്. ഹേഗ് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന 125 അംഗങ്ങളുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ കോർട്ട് വിടുന്ന ആദ്യത്തെ യൂറോപ്യൻ യൂണിയൻ രാജ്യം കൂടിയാണ് ഹംഗറി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് ഹംഗറിയാണ്. എത്ര അംഗങ്ങളുള്ള? 125 അംഗങ്ങളുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് വിടുന്ന ആദ്യത്തെ യൂറോപ്യൻ യൂണിയൻ രാജ്യം കൂടിയാണ് ഹംഗറി എന്ന് പറയുന്നത്. ഏത് രാജ്യവുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൻ്റെ 75-ാം വാർഷികമാണ് ഈ അടുത്തിടെ ആഘോഷിച്ചത്? ഏത് രാജ്യവുമായിട്ടാണ്? ചൈനയുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൻ്റെ 75-ാം വാർഷികമാണ് ഈ അടുത്തിടെ ആഘോഷിച്ചത്. അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സ് പറയുകയാണെങ്കിൽ 1949 ഒക്ടോബർ 1-ന് നിലവിൽ വന്ന ചൈനീസ് ജനകീയ റിപ്പബ്ലിക്കുമായിട്ട് 1950 ഏപ്രിൽ 1-നാണ് ഇന്ത്യ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്. 1949 ഒക്ടോബർ 1-നാണ് ചൈന ഒരു റിപ്പബ്ലിക്കായിട്ട്, ചൈനീസ് ജനകീയ റിപ്പബ്ലിക്കായിട്ട് നിലവിൽ വരുന്നത്. 1950 ഏപ്രിൽ 1-നാണ് ഇന്ത്യ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത്. സോഷ്യലിസ്റ്റ് ഇതര രാജ്യങ്ങളിൽ നിന്ന് ചൈനയുമായിട്ട് നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ രാജ്യം കൂടിയാണ് ഇന്ത്യ. ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഏത് രാജ്യവുമായിട്ടാണ് നയതന്ത്ര ബന്ധത്തിൻ്റെ 75-ാം വാർഷികമാണ് ഈ അടുത്തിടെ ആഘോഷിച്ചത്? ചൈനയുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൻ്റെ 75-ാം വാർഷികമാണ് ഈ അടുത്തിടെ ആഘോഷിച്ചത്. കേരളത്തിൽ നിന്നുള്ള ഏതിനങ്ങൾക്കാണ് അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ചത്? ഏതിനങ്ങൾക്കാണ് ഭൗമസൂചിക പദവി ലഭിച്ചത്? കണ്ണാടിപ്പായയ്ക്കും തലനാടൻ ഗ്രാമ്പൂവിനുമാണ് കേട്ടോ. ഏതാണ്? കണ്ണാടിപ്പായയ്ക്കും തലനാടൻ ഗ്രാമ്പൂവിനുമാണ് കേരളത്തിൽ നിന്നുള്ള ഈ രണ്ടിനങ്ങൾക്കാണ് അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ചത്. കണ്ണാടിപ്പായയ്ക്കും തലനാടൻ ഗ്രാമ്പൂവിനുമാണ് അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ചത്.
അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയൊരുക്കിയ കുടുംബശ്രീ പദ്ധതി ഏതാണ്? ജീവൻ ദീപം ഒരുമ എന്ന പദ്ധതിയാണ് അയൽക്കൂട്ടം അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയ കുടുംബശ്രീ പദ്ധതി. എന്താണ്? അയൽക്കൂട്ടം അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയ കുടുംബശ്രീ പദ്ധതി ഏതാണ്? ജീവൻ ദീപം ഒരുമ പദ്ധതിയാണ് അയൽക്കൂട്ടം അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയ കുടുംബശ്രീ പദ്ധതി. കോമൺവെൽത്ത് ഓഫ് നേഷൻസിൻ്റെ പുതിയ, അതായത് പുതിയ ഏഴാമത് സെക്രട്ടറി ജനറൽ ആരാണ്? ഷെർലി ബോച്ച്വേ ആണ് കോമൺവെൽത്ത് ഓഫ് നേഷൻസിൻ്റെ പുതിയ, അതായത് ഏഴാമത്തെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് ഷെർലി ബോച്ച്വേ ആണ്. 2025-ലെ പുരുഷ മയാമി ഓപ്പൺ കിരീടം നേടിയത് ആരാണ്? 2025-ലെ പുരുഷ മയാമി ഓപ്പൺ കിരീടം നേടിയത് യാക്കൂബ് മെൻസിക് ആണ്. ആരാണ്? യാക്കൂബ് മെൻസിക് ആണ് 2025-ലെ പുരുഷ മയാമി ഓപ്പൺ കിരീടം നേടിയത് ആരാണ്? യാക്കൂബ് മെൻസിക് ആണ്. അപ്പം അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയ കുടുംബശ്രീ പദ്ധതി ഏതാണ്? ജീവൻ ദീപം ഒരുമയാണ് അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയ കുടുംബശ്രീ പദ്ധതി. കോമൺവെൽത്ത് ഓഫ് നേഷൻസിൻ്റെ പുതിയ, അതായത് ഏഴാമത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ഷെർലി ബോച്ച്വേ ആണ്. ഒരു സ്ത്രീയാണ്, അതൊന്ന് ശ്രദ്ധിച്ചു വെക്കേണ്ടതാണ്. ഷെർലി ബോച്ച്വേ ആണ് കോമൺവെൽത്ത് ഓഫ് നേഷൻസിൻ്റെ പുതിയ, അതായത് ഏഴാമത് സെക്രട്ടറി ജനറൽ. 2025-ലെ പുരുഷ മയാമി ഓപ്പൺ കിരീടം നേടിയത് ആരാണ്? യാക്കൂബ് മെൻസിക് ആണ്. 2025-ലെ പുരുഷ മയാമി ഓപ്പൺ കിരീടം നേടിയത് യാക്കൂബ് മെൻസിക് ആണ്.